Friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രോ എൻട്രി ട്രേഡ് സെറ്റപ്പിൻ്റെ പാർട്ട് എയ്റ്റ്, അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പഠിച്ച കാര്യങ്ങളെല്ലാം എന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ നാവിഗേഷൻസ്, എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ പ്രൈസ് ഡൈനമിക്സ്, പ്രൈസ് റിതം, ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് മൂവ് ചെയ്യുമ്പം അതിനൊരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ നരേറ്റീവിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റിൻ്റെ ഇൻഡെപ്ത് അനലൈസിസ് നോക്കുകയാണ്. ഏത് ഏരിയയിലായിരിക്കും നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നത് എന്നുള്ളതാണ്. അപ്പം when all the strategies are out, you are in എന്ന് ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് കുറേയധികം സ്ട്രാറ്റജീസ് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് നമുക്ക് കിടക്കാം. പക്ഷേ നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചാർട്ടിൽ കൂടെ ഒന്നും കൂടെ കാണിച്ചു തരാം. അതിനകത്ത് നമ്മളുടെ എൻട്രി സെനാരിയോസ് ഫോം ചെയ്യുന്ന area on a broader level or on a global level or on a macro level നമുക്ക് മനസ്സിലാക്കണം. ഫസ്റ്റ് നമുക്കതാണ് നമ്മളുടെ ബേസ് ഫുട് പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷണൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എവിടെയായിരിക്കണം എൻട്രി വരുന്നത്? നമുക്കറിയാം ലിക്വിഡിറ്റി ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ masses, when the masses are out, there we are going to get into. പക്ഷേ അവിടെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അവിടെ അങ്ങനെ ഗെറ്റ് ഇൻ ടു ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? അപ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ജമ്പ് ചെയ്ത് എൻട്രിയിലേക്ക് കയറുക എന്നുള്ളതല്ല, സേർട്ടൺ ഫീച്ചേഴ്സ് മാർക്കറ്റ് നമ്മളെ കാണിക്കുമ്പോൾ മാത്രമേ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഈ ഇരുന്നൂറ്റി അറുപത്തി എട്ട് വീഡിയോസ്, ഇപ്പം ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് വീഡിയോകളായി, അപ്പോൾ അറുപത്താറെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന പ്രൈസ് ആക്ഷൻ ടെക്നിക്ക് വെച്ചിട്ട് അവിടെയാണ് നമ്മൾ അതിനെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. So ഇതെന്താണ് ആക്ച്വലി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്? ഇന്ന് പഠിക്കാൻ പോകുന്നത് എൻട്രി സെനേരിയോസ് ആണ്. പ്രോ സെറ്റപ്പിൽ നമ്മൾ ഒരു ഗ്ലോബൽ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഒരു macro level understanding of entry setup എവിടെയാണ് ഫോർമേഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. ശേഷം നമുക്ക് റിയൽ എൻട്രി സെനാരിയോസിലേക്ക് എങ്ങനെയൊക്കെയാണ് നമ്മുടെ മാർക്കറ്റിനെ കാണേണ്ടത് എന്നുള്ളത് ഇത് നമ്മളിങ്ങനെ കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മനസ്സിൽ നിൽക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നത്. സോ ഇതെന്താണ് ഇത് ആക്ച്വലി? ഇതൊരു ട്രേഡിംഗ് കമ്പനിയാണ്. ഈ കമ്പനി എന്താണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്? ഈ കമ്പനി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കമ്പനിയാണ് ഈ ട്രേഡിംഗ് കമ്പനി എന്ന് പറയുന്നത്. സോ എന്ത് സ്ട്രക്ചറാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്? ഒരു ബുള്ളി സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നു, പിന്നെ എന്ത് ചെയ്യുന്നു? ഒരു ബെയറി സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നു അല്ലേ?
ബെയറിഷ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് ടൈപ്പ് ഓഫ് പ്രോഡക്റ്റ് ആണ് ഈ ട്രേഡിംഗ് കമ്പനിക്ക് ഉള്ളത്, അല്ലേ? Bullish structure and bearish structure. So this is a product, അല്ലേ? Product creation of the company is over. Now second step എന്ന് പറഞ്ഞാൽ എന്താണ്? സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ where are the people buying the product, അല്ലേ? പീപ്പിൾ എവിടെയാണ് ഈ പ്രോഡക്റ്റ് ബൈ ചെയ്യാൻ കൂടുന്നത് എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം, അല്ലേ? Where are the people, people എവിടെയാണ് ഇൻട്രസ്റ്റഡ് എന്ന് ഉള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. സോ തേർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? To generate money. So നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ, so again company is creating a structure, okay, and the structure is called the product, അല്ലേ? അപ്പോൾ റിയൽ ലൈഫിലേക്ക് നമ്മൾ ആപ്ലിക്കബിൾ ആയിട്ട് ഇതിനെ നോക്കുമ്പോൾ ഈ റിയൽ ലൈഫിൽ നമ്മൾ എവിടെയാണ് people interested to buy the product, second step. Then stay third step എവിടെയാണ് എവിടെയാണ് റിയൽ മണി എവിടെയാണ് എന്നുള്ളതാണ് കണ്ടുപിടിക്കുന്നത്. So now it's a structure. So ഒരു bullish product creation, right? Bullish structure one two three. So bullish structure create ചെയ്യപ്പെട്ടിരിക്കുന്നു. So bullish structure create ചെയ്യപ്പെടുമ്പോൾ what is the second step? Second step is what? നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം where are the people interested to buy the product. Is there any people interested to buy the product or not? അപ്പോൾ ഇവിടെ പീപ്പിൾ ഇൻട്രസ്റ്റഡ് ആണോ? സോ പീപ്പിൾ ഇൻട്രസ്റ്റഡ് ആവും ആകണമെങ്കിൽ see now where are the people interested to buy the product. So ഇവിടെയാണ് people interested to buy the product. So കൂടുതൽ പീപ്പിൾ, എത്രമാത്രം പീപ്പിൾ അവിടെ ഇൻട്രസ്റ്റഡ് ആണ്. സോ ഇതിനൊരു എക്സാമ്പിൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ക്രിയേഷൻ നമുക്ക് ഇങ്ങനെ നടക്കുന്നു, okay, right. So product creation നടന്നതിന് ശേഷം if people are not interested, ഇവിടെ പീപ്പിൾ ആരും ഇല്ലെങ്കിൽ then ഞാനിത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ, അതായത് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് താഴെ വരുവാണെങ്കിൽ this product worth zero in value, because people interested ആയിരിക്കണം. Otherwise we are not going, നമ്മൾ ആ ഒരു സ്ട്രക്ചറിനകത്ത് നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല, നമുക്ക് ആ ഒരു product is zero in value, because ഇവിടെ it has to be lot of people ഇവിടെ വരണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രൊഡക്റ്റിന് വാല്യൂ ഉള്ളൂ എന്നാണ് പറയുന്നത്. So now structure is created, right? Now one step, people are interested, no, structure is created. Again we start from the bottom again. അപ്പം നെക്സ്റ്റ് പ്രൊഡക്റ്റ് ക്രിയേഷൻ നമ്മൾ നോക്കുന്നു, people are interested or not. No, second one, product is created, right? Now people are interested, no. Now bullish product is created, right? Now അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? So it is a very big bullish product, right? Now when creation of the product, people are interested. Now people are coming, lovely humans, നമ്മളുടെ ഹ്യൂമൻസ് എല്ലാം വരുന്നു ഇവിടെ. സോ അപ്പം അതിനുശേഷം പ്രോഡക്റ്റ് ക്രിയേഷന് ശേഷം എന്ത് സംഭവിച്ചു? നമ്മൾ നോക്കേണ്ടത് പ്രോഡക്റ്റ് റിയൽ മണി ജനറേറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് ഈ പീപ്പിൾ are not interested എന്ന് പറയുമ്പം എന്തുകൊണ്ടാണ് നമ്മൾ പീപ്പിൾ ഇൻട്രസ്റ്റഡ് അല്ലെങ്കിൽ നമുക്ക് എൻട്രി ഇല്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണ്? Because if people are not buying any product, അതിനെന്തെങ്കിലും വാല്യൂ ഉണ്ടോ? അപ്പം റിയൽ മണി എന്ന് പറയുന്നത് പീപ്പിൾ ആണ് റിയൽ മണി എന്ന് പറയുന്നത് actually. So when people are interested എന്ത് സംഭവിച്ചു? ഇവിടെ people are interested, lovely humans are there, okay. Now people are interested, right? Now when you see people are really interested, now again you see a product creation, right? ഇവിടെ വരുന്നു, a high is created, low is created and high is created, right? ഇവിടം വരെ. ഓർ ഇത് ഇതും കൺസിഡർ ചെയ്യാം നമുക്ക്. അപ്പോൾ because ഇവിടെ lot of people are there. Now people are interested. So in this case ഈ റിയൽ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്, റിയൽ മണി എന്ന് പറയുന്നതിൻ്റെ പൊസിഷണൽ പ്ലേസിങ് ആക്ച്വലി എവിടെയായിരിക്കും? ഇതാണ് നമ്മളുടെ people real stop loss position placing എന്ന് പറയുന്നത്, അല്ലേ? റിയൽ മണി എന്ന് പറയുന്നത് എവിടെയായിരിക്കും? സോ നമുക്ക് റിയൽ മണി എടുക്കാം. So where is real money? Here.
So ഇവിടെയെല്ലാം റിയൽ മണി ഉണ്ട്, because lot of people are interested, right? Now real money എന്ന് പറയുന്നത് പൊസിഷണൽ പ്ലേസിംഗ് എന്ന് പറയുന്നത് ഇതാണ്. So when people are interested, lot of people are interested, bullish product creation നമ്മളിവിടെ കാണുന്നു. റിയൽ മണി എന്ന് പറയുന്നത് ഈ ബോട്ടം ലൈൻ, ഇതിൻ്റെ ബോട്ടം ലൈനാണ്, because ഇവിടെ already bullish product creation is there, അല്ലേ? അതിനപ്പോൾ ഇതിന് ഈ ബോട്ടം ലൈൻ ഇതിന് താഴെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ that means real money is collected, right? Then again price മുകളിലേക്ക് വന്നു. Okay, now again you see a bullish product creation, right? But real money, ഇവിടെയും റിയൽ മണി ഉണ്ട്. See, buy side real money ഇതിന് എബവ് ആണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, റൈറ്റ്? സോ ഇതിന് മുകളിൽ so real money, okay, real money is there. അപ്പം when price ഇതിന് മുകളിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ that means real money is being collected, right? So again price താഴേക്ക് വരുന്നു. സോ നമുക്കിവിടെ നമ്മളുടെ പ്രോഡക്റ്റ് ക്രിയേഷൻ വീണ്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ക്രിയേഷൻ ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നില്ല, അല്ലേ? Whereas real money collected, then price is pulling down. Now again എന്ത് സംഭവിക്കുന്നു? വീണ്ടും ട്രേഡിംഗ് കമ്പനി സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, അല്ലേ? ബുള്ളിഷ് പ്രോഡക്റ്റ് ക്രിയേഷൻ ഇവിടെ നിന്ന് തുടങ്ങി. So a bullish product is created, right? So some people are interested ഇവിടെ, some people are interested. So real money എന്ന് പറയുന്നത് എവിടെയായിരിക്കും? സോ റിയൽ മണി എന്ന് പറയുന്നത് ഇവിടെയായിരിക്കും, അല്ലേ? This is a some people are some people are interested. So this some people, real money എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഇവിടെയായിരിക്കും, right? So when price is trading below this level, real money is again collected. So through sweeps of liquidity എന്ന് നമ്മൾ പറയുന്ന ടൈം എന്ന് പറയുന്നത്. വീണ്ടും വീണ്ടും നമ്മൾ നോക്കുമ്പം again price is creating again a bullish structure, right? Bullish സ്ട്രക്ചറിലേക്ക് വീണ്ടും പ്രൈസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. സോ നമ്മളുടെ നമ്മളെ സംബന്ധിച്ച് when bullish structure is created, you should see lot of people are interested. So low, high, low. So ഇവിടെ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു, അതിനുശേഷം lot of people are interested, right? So ഇവിടെ again people are interested. So then people are interested, lot of lovely humans are there. Okay, people are interested. So product creation ലെഗിൽ ഏറ്റവും എവിടെയായിരിക്കും നമ്മുടെ റിയൽ മണി എന്ന് പറയുന്നത്? റിയൽ മണി എന്ന് പറയുന്നത് bottom of this this is a real money എന്ന് പറയുന്നത്. So when people people are cleared out, okay, bottom of this range, നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഇവിടെ വരുമ്പോഴത്തേനും പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു huge momentum buying is happening, അല്ലേ? ഈക്വലി അതിനുശേഷം പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്യുന്നു, റൈറ്റ്? അപ്പോൾ നമ്മൾ ഇവിടുത്തെ വോളിയത്തിൻ്റെ ആക്ടിവിറ്റി നോക്കുമ്പോഴത്തേനും ഈ പർട്ടിക്കുലർ ഏരിയയിലെ വോളിയത്തിൻ്റെ ആക്ടിവിറ്റി നോക്കുമ്പോൾ ഇതുണ്ട് ഹ്യൂജ് വോളിയം. ഈ ഈ സൈഡിൽ നിന്ന് തന്നെ volume is pumping out, right? അപ്പം വോളിയമാണ് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലോജിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പം എപ്പോഴും വോളിയത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മളുടെ തോട്ട് പ്രോസസ്സ് മുഴുവനും നടക്കേണ്ടത്.
സോ now volume നമുക്ക് ഹൈഡ് ചെയ്യാം. സോ ആ ഒരു തോട്ട് പ്രോസസ്സിൽ എന്താണ് സംഭവിക്കുന്നത്? ഇൻക്രീസ്ഡ് വോളിയം നമുക്ക് കാണുന്നു with a huge momentum on the upper side നമുക്ക് കാണുന്നുണ്ട്. സോ അങ്ങനെ അതിനുശേഷം പ്രൈസ് എന്ത് വരുന്നു? ആ പ്രൈസ് മാനിപ്പുലേഷൻ ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വൺ വൺസ് അഗെയിൻ പ്രൈസ് താഴേക്ക് വരുന്നു. സോ നമ്മളുടെ പോയിന്റ് ഓഫ് എൻട്രി എന്ന് പറയുന്നത് this will be the point of entry, right? So നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് this will be the target. So എവിടെയായിരിക്കും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്? ബിസൈഡ് this, right? ഇത്. സോ ഇതായിരിക്കും നമ്മുടെ പോയിന്റ് ഓഫ് എൻട്രി എൻട്രി എന്ന് പറയുന്നത്. ഇനി വേറെ നമുക്ക് ഇതിന്റെ ഈ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ടോളറേഷൻ അനുസരിച്ചായിരിക്കും ഇവിടുത്തെ പോയിന്റ് ഓഫ് എൻട്രി എന്ന് പറയുന്നത്. സോ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രൈസിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്, ഡിസ്കൗണ്ടിങ് പൊസിഷൻ എന്ന് പറയുന്നത് ടു the lowest level എവിടെയാണോ ഏറ്റവും കൂടുതൽ. സി, ഇതിനകത്ത് നമ്മളുടെ ആ ഒരു സ്ട്രക്ചറൽ സെറ്റപ്പ് നോക്കുമ്പോഴാണെങ്കിൽ പോലും ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ, സി, ഈ ഒരു പർട്ടിക്കുലർ ലൈൻ കണ്ടോ, ആ ലിക്വിഡിറ്റിയുടെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോഴാണ്, ഈ ലിക്വിഡിറ്റിയുടെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ എൻട്രി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്തുകൊണ്ടാണ് ഇപ്പം സംബഡി will think okay എന്നാൽ പിന്നെ ഇങ്ങോട്ട് ടാർഗറ്റ് അങ്ങോട്ട് കയറ്റി വെക്കാൻ പറ്റുന്നത്? സി, നമ്മളങ്ങനെ ഇയേഴ്സ് ആൻഡ് ഒരു അങ്ങനത്തെ അങ്ങനെ ട്രേഡിങ് അൺഎക്സ്പെക്ട് എന്നാ പറയുന്നത് അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷനുമായിട്ടിരിക്കുന്ന ഒരാളെയല്ല ഞാൻ. അപ്പോൾ നമുക്കൊരു റിയലിസ്റ്റിക് ടാർഗറ്റ് വേണം. ആ റിയലിസ്റ്റിക് ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ എയിം ചെയ്യുന്ന ടാർഗറ്റ് എന്തായിരിക്കും? ആക്ച്വലി എയിം ചെയ്യുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് പ്രീവിയസ്ലി വന്നിരിക്കുന്ന ആ ഒരു സോൺ ആയിരിക്കും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സോൺ. ഓർ നമുക്ക് ഇതിന്റെ ഈ ഒരു പുൾ ബാക്ക് ലെവലിലാണെങ്കിൽ പോലും നമുക്ക് ടാർഗറ്റ് കൺസിഡർ ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലേ? അപ്പം ഇതൊരു നല്ലൊരു റേഞ്ചാണ് actually. So whenever people are wherever people are interested, ആ ഒരു പർട്ടിക്കുലർ ഏരിയ എന്ന് പറയുന്നത്, സി, ഇതുണ്ടോ, ഇത്ര ഏരിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ബോക്സ് വരയ്ക്കുമ്പം ഏറ്റവും കൂടുതൽ ലവ്ലി ഹ്യൂമൻസ് ഇൻട്രാക്ട് ചെയ്തിരിക്കുന്ന ഏരിയയിലായിരിക്കും ഏറ്റവും കൂടുതൽ ആ ഒരു ഏരിയ റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ മേ ബി നമുക്ക് ഇത് ടാർഗറ്റ് ചെയ്യാം, ഇത് ടാർഗറ്റ് ചെയ്യാം, ഡിപ്പെൻഡ്സ്. അപ്പം അത് ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രേഡിങ്ങിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. പക്ഷേ ഈ ഒരു ടാർഗറ്റിനകത്ത് വേറെ വോളിയത്തിന്റെ കുറേ കൺഫർമേഷൻസും കൂടെ ക്ലബ് ചെയ്യാനുണ്ട്. നമ്മളിപ്പം ബേസിക് ലെവൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് നമ്മൾ പോവുകയാണ്. എന്താണ് ആക്ച്വലി ഈ ഒരു ബുള്ളിഷ് പ്രോഡക്റ്റ് ക്രിയേഷൻ? ആ ബുള്ളിഷ് പ്രോഡക്റ്റ് ക്രിയേഷനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് എൻട്രിയിലേക്ക് നോക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. So second type of product creation വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ എൻട്രിക്കകത്തോട്ട് എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ കാണുന്ന ലിക്വിഡേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു continuously multiple times, two time, three time maximum ഒരു ഏരിയയിൽ പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതൊരു സപ്പോർട്ട് തരുന്ന ഏരിയയാണ് നമുക്ക് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട്. It's not market about support and resistance, അങ്ങനെയല്ല. അല്ല, നമുക്ക് ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമുക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കോൺഫിഡൻസോടുകൂടി നയിക്കുന്ന ഒരു ഏരിയ ആണെന്നാണ് പറഞ്ഞത്. സോ ഇനി ഇവിടെ ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ ഈ ഒരു ഹ്യൂമൻസ് എൻട്രി ചെയ്യുന്നത് എന്തെല്ലാം കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവിടെ ഓരോരുത്തരും എൻട്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ എൻട്രി ചെയ്യുന്ന എൻട്രി ചെയ്യുന്നത് ഇങ്ങനെ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കാണുമ്പം somebody will be interested to buy this product, അല്ലേ? എന്ത് എന്തിൻ്റെ ബേസിസിലായിരിക്കും എൻട്രി ചെയ്യുന്നത്? സോ ഇവിടെ വരുമ്പോഴത്തേനും ഒരു ഇംബാലൻസസ് കാണുന്നു. ഓക്കെ, ഒരു ഇംബാലൻസ് തിയറി കാണുന്നു. So he will be entering. Okay, level people will be entering imbalances theory വെച്ചിട്ട്. ഇനി somebody will be entering here. എന്താണ്? Support and resistance, right? Support and resistance. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും കുറച്ച് പേര് അങ്ങനെ എൻട്രി ചെയ്യുന്നു. കുറച്ച് പേര് എന്ത് ചെയ്യുന്നു? ട്രെൻഡ് ലൈൻ തിയറി വെച്ചിട്ട് നമ്മൾ കുറച്ച് കുറച്ച് പേര് ട്രെൻഡ് ലൈൻ തിയറി വെച്ചിട്ട് കുറച്ച് പേര് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ചിലർ എന്ത് ചെയ്യുന്നു? ബ്രേക്ക് ആൻഡ് റീടെസ്റ്റ് തിയറി വെച്ചിട്ട് ഇവിടെ എന്റർ ചെയ്യുന്നു. Break and retest, see, price break of structure and broken outside, retest, entry. അപ്പോൾ അങ്ങനെ എൻ്റർ ചെയ്യുന്നവരുണ്ട്. പിന്നെ order block order block theory വെച്ചിട്ട് എന്റർ ചെയ്യുന്നവരുണ്ട്. ഇംബാലൻസ് തിയറി വെച്ചിട്ട് എന്റർ ചെയ്യുന്നുണ്ട്. N number of strategies in the market. Everybody will be getting into the market with different different strategies, അല്ലേ? ഈ സ്ട്രാറ്റജികളെല്ലാം കൊണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ് എല്ലാം കൊണ്ട്, so everybody let everybody get into the market. So നമ്മൾ lot of you you should see lot of people are interested in your product, okay? Somebody some ഇങ്ങനെ lot of people are interested. So now now നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? സെക്കൻഡ് സ്റ്റെപ്പിലാണ് നിൽക്കുന്നത്, അല്ലേ? So lot of people are interested. So second സ്റ്റെപ്പിൽ നിൽക്കുമ്പോൾ എന്ത് സംഭവിച്ചു? ഇനി നമുക്ക് തേർഡ് സ്റ്റെപ്പ് എന്താണ്? തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് generate money. So generate money എന്ന് പറയുമ്പോഴത്തേനും എവിടെയായിരിക്കും ഇവരുടെ എല്ലാം സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്? ഇതിന് ബോട്ടം ആയിരിക്കും. സോ ഇങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് മാർക്കറ്റിനെ മനസ്സിലാക്കുമ്പോഴാണ് എവിടെയായിരിക്കും നമ്മുടെ എൻട്രി ഫോർമേഷൻസ് ആക്ച്വലി വരുന്നത്. When this masses are, see, ഇങ്ങനെ ഒരു ചാർട്ട് ഫോർമേഷൻ കാണുമ്പോൾ you should see n number of people, അല്ലേ? ഇത് ഇത് നമ്മൾ ഇമാജിൻ ചെയ്യണം ഇങ്ങനെ, സി, ഇങ്ങനെ. അല്ലാതെ ചാർട്ട് കാണുമ്പോൾ ആ ചാർട്ടിൽ രണ്ട് ക്യാൻഡിൽസ്റ്റിക്കേ ഉള്ളൂ എന്ന് പക്ഷേ നമ്മൾ ഇരിക്കരുത്. നമ്മൾ ഇമാജിൻ ചെയ്ത് ഇങ്ങനെ ഈ ചാർട്ടിനകത്ത് ഇഷ്ടം പോലെ humans, n number of people are there, right? So lot of people are there. So ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം, when the masses are out, okay, and when you see momentum with increased volume, and that increased volume, when it is discounting, it's a time of entry. നമ്മളുടെ അതൊരു ഒരു ടൈപ്പ് ഓഫ് എൻട്രി ഫോർമേഷൻസ് ആണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ നമുക്കിതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് ക്ലബ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് കൂടുതൽ മുന്നോട്ട് വരുന്ന അഡ്വാൻസ് ലെക്ചേഴ്സിൽ നമുക്ക് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്ന്. സോ ഈ ഒരു സിമ്പിളായിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നമ്മൾ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പം പല പ്രാവശ്യം വന്നിട്ട് ചാർട്ടിൽ ഇത് ഇങ്ങനെ നോക്കുമ്പോൾ നോക്കി ഈ കണ്ടക്ച്വൽ റെഫറൻസ് ഫോം ചെയ്യുമ്പോഴാണ് നമ്മളുടെ എൻട്രി ഫോർമേഷൻ ഏകദേശമെങ്കിലും മാർക്കറ്റ് ശരിയാകുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു ഒരു റെഫറൻസും ഇല്ലാതെയാണ് മാർക്കറ്റിനകത്ത് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. സോ ഇവിടെ നമ്മളൊരു റിയലിസ്റ്റിക് ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്തില്ല എന്ന് വിചാരിക്കുക. നെക്സ്റ്റ് മൂവ്മെന്റിൽ price is pulling down. So നമ്മളുടെ സ്റ്റോപ്പ് ലോസിന് അടുത്ത് വീണ്ടും വരുവാണ് പ്രൈസ്, അല്ലേ? സോ എന്തുകൊണ്ടാണ് ഈ പ്രൈസ് ഇങ്ങോട്ട് വീണ്ടും വരുന്നത്? Because lot of masses are here. ആ ഓർഡേഴ്സ് എല്ലാം completely, see, price one side ഇതുപോലെ മൂവ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? Orders are collected, not fully collected, right? So price will again come back and discount the same area again. It ഇത് ഈ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് it depends on the gravity of orders here. മനസ്സിലായോ? അപ്പം ഈ ഒരു മൂവ്മെന്റ് കാണുമ്പോൾ വീണ്ടും lot of retailers will be interested. ഇവിടെ ഇവിടെ വീണ്ടും ഈ ഒരു മൂവ്മെന്റ് കാണുമ്പോൾ lot of people will be interested, അല്ലേ? ഇടയ്ക്കെല്ലാം ഇതിൽ ഇത് പതുക്കെ പതുക്കെ അല്ലേ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്? അപ്പം ഇങ്ങനെ lot of people will be interested. അപ്പം ആ ഒരു മൂവ്മെൻറ്റിനകത്ത് again stop losses will be placed. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, എപ്പോഴും മാർക്കറ്റ് നമുക്കൊരു റിയലിസ്റ്റിക് ടാർഗറ്റ് ആയിരിക്കണം. വേറെ നമ്മൾ ഇങ്ങനെ പോയിട്ട് ഈ ഒരു മൂവ്മെൻറ്റിൽ ഇത്രയും ടാർഗറ്റ് നമ്മൾ വർഷങ്ങളോളം കാത്തിരുന്ന് നമുക്ക് ആ ഒരു ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. Because price discounting എന്ന് പറയുന്നത് it will be keep on happening every now and then. It depends on the orders, അല്ലേ? മാർക്കറ്റിൽ എത്രമാത്രം മാസസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, അതിനകത്തെ റീറ്റെയിലിംഗ് ഓർഡേഴ്സ് എത്രയാ മാത്രം ഇവിടെ പ്ലേസ് ചെയ്യപ്പെടുന്നു എന്നതിൻ്റെ ആകെ തുകയായിട്ടായിരിക്കും ഈ മാർക്കറ്റ് മൂവ്മെൻറ്റിൻ്റെ മൂവ്മെൻറ്റ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം it depends on the participation. അതാണ് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കുന്നത്.
So ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ മജോറിറ്റി ഓഫ് മാസസിൻ്റെ സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് എവിടെയായിരിക്കും? Most of the people stop loss എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഈ ഒരു ബോട്ടം ലൈന് താഴെയായിരിക്കും, അല്ലേ? അപ്പം ഇവിടെ നമ്മൾ ഒരു ലൈൻ ഡ്രോ ചെയ്യുകയാണെങ്കിൽ, സി, ഈ ഒരു ലൈൻ ബോട്ടം ആയിരിക്കും. Because എന്തുകൊണ്ടാണ് അവിടെ ആ ലൈൻ ബോട്ടം സ്റ്റോപ്പ് ലോസ് വരുന്നത് എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണ്? Because ഇവിടെ ഓൾറെഡി ഈ സ്റ്റോപ്പ് ലോസസ് ഇവിടെ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, റിയൽ മണി is here, അല്ലേ? അപ്പം ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം, see, everyone is handed out. ഇവിടെ everyone is handed out. അപ്പം ഈ ഹാൻഡഡ് ഔട്ട് ചെയ്യുമ്പോൾ majority of the stop losses എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിൽ തന്നെയാണ് വീണ്ടും ഇരിക്കുന്നത്. അപ്പോൾ ആ ഏരിയയിൽ തന്നെ വീണ്ടും പ്രൈസ് വന്ന് ടാപ്പ് ചെയ്യുന്നു, മനസ്സിലായി? അപ്പം all the orders finally collected, complete orders got executed. So liquidity injection completely done. അതാണ്, അതുകൊണ്ടാണ് പ്രൈസ് വീണ്ടും വീണ്ടും ഡിസ്കൗണ്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത്, അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ മാർക്കറ്റിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, യു- നമുക്കൊരു കണ്ടക്ച്വൽ റെഫറൻസ് വെച്ച് നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത്, നമുക്കൊരു റിയലിസ്റ്റിക് ടാർഗറ്റ് നമുക്ക് എവിടെയാണോ എക്സിറ്റ് പ്ലാൻ നമ്മളുടെ വരുന്നത്, അവിടെ വെച്ചിട്ട് നമ്മൾ എക്സിറ്റ് ആകുക. Then wait for the next next setup to play out. So actually നമ്മൾ ഇതൊരു type of entry with respect to volume. So actually now ഇനി നമ്മൾ പറയുന്നത് സെക്കൻഡ് ടൈപ്പ് ഓഫ് എൻട്രി എന്ന് പറയുന്നത് എന്തായിരിക്കും? സെക്കൻഡ് ടൈപ്പ് ഓഫ് എൻട്രി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു when the masses are cleared out at this point, അല്ലേ? ഇവിടെ പ്രൈസ് മാസസ് are out. നമ്മളുടെ ന- നമുക്കിനി കാണേണ്ടത് നമ്മളുടെ പ്രോഡക്റ്റ് ക്രിയേഷൻ. നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് ക്രിയേഷൻ കാണണം. സോ നമ്മൾ പ്രോഡക്റ്റ് ക്രിയേഷന് എന്താണ് നോക്കുന്നത് ഇവിടെ? So a low, a high, a low, a higher high, right? Now people are interested here, not much, but even then, where are the where is the liquidity? Liquidity beside this point, right? So product creation നമ്മൾ കാണുമ്പം അറ്റ്ലീസ്റ്റ് നമ്മൾ എൻട്രി ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ക്രിയേഷൻ്റെ ബോട്ടം പ്രൈസിലാണെങ്കിൽ, സി, ഇതാണ് നമ്മളുടെ ആക്ച്വലി ഈ ഒരു ഇതിൻ്റെ ബോട്ടം പ്രൈസ്, ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോട്ടം. സോ പ്രോഡക്റ്റ് ക്രിയേഷൻ്റെ ബോട്ടം പ്രൈസിലാണ് നമ്മുടെ എൻട്രി എങ്കിൽ മോസ്റ്റ്ലി നമ്മുടെ ഒരു sixty percentage entry scenario is correct എന്ന് നമുക്ക് പറയാൻ പറ്റും, right? So people people interested അല്ലെങ്കിൽ the product worth zero. So people interested ആണെങ്കിൽ പ്രോഡക്റ്റ് is worth. അപ്പം നമ്മൾ നോക്കേണ്ടത് നമ്മളുടെ എൻട്രി സെനാരിയോ പ്രകാരം നമ്മൾ എടുക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കണം. നമ്മൾ ഈ ഒരു കൺസെപ്റ്റിൽ കൺസെപ്റ്റ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ ലോജിക്ക് വെച്ചിട്ട്. സോ നമുക്കിനി നെക്സ്റ്റ് പ്രോഡക്റ്റ് ക്രിയേഷനിലേക്ക് നമുക്ക് നോക്കാം. സോ മാർക്കറ്റ് എവിടെയാണ് നമ്മൾ നമ്മൾ കയറാൻ പറ്റുന്നത്? സോ നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു bullish product. So very very big bullish product creation. So എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ നിന്ന് പ്രൈസ് മുകളിലോട്ട്. People are not interested, right? Now എവിടെയാണ് product creation? So some people are interested, product is created. Now again this is high, low, high. അതിനുശേഷം പ്രൈസ് എന്ത് പറ്റി? പ്രൈസ് മുകളിലേക്ക് പോകുന്നു. ഓക്കെ, എവിടെ പ്രൈസ് എങ്ങനെ പോയാലും നമ്മളെ സംബന്ധിച്ച് പ്രശ്നമില്ല. But you need to see people are interested, right? Lot of people are interested, right? People are interested, people are interested. Now lot of people are interested. So let us people enter. Okay, now enter, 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 enter. Okay, now lot of people are interested. Enter, everybody enter, like, right? So people are interested. So everybody interested. So where where are the masses? Masses are here, അല്ലേ? അപ്പം normally where do they keep the stop loss? <coughs> So they keep the stop losses behind this one, right? So ഇതിനകത്ത് ബ- ഇവിടെ they keep the stop losses. So stop losses are here, right? Now So ഈ ഇതിന് താഴെ പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ all the stop real money is here. So നമ്മളിവിടെ എന്താണ് മനസ്സിലാക്കിയ മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഇപ്പോൾ എന്താണ് ആക്ച്വലി മനസ്സിലാക്കുന്നത്? സോ ഞാൻ ആ പറഞ്ഞ എക്സാമ്പിൾ ഓർക്കുക. Don't get into the shop. This is a trading company. This is a shop. The shop is creating a product. Product is product is selling through promotions, right? ആ പ്രൊമോഷൻസ് വെച്ചിട്ടാണ് പ്രോഡക്റ്റ് സെൽ ചെയ്യുന്നത്. അപ്പം see, don't get into the shop. നമ്മൾ ഷോപ്പിലേക്ക് കടക്കാൻ പാടില്ല. Let the people enter. ഇവിടെ let all the people enter, all the lovely humans, they will enter, buy, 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 like that. Okay. So നമ്മളുടെ നമ്മളെപ്പോഴാണ് ഷോപ്പിൽ നമ്മളെപ്പോഴാണ് ഈ ഒരു മൂവ്മെൻറ്റ് നമ്മൾ കണ്ടത്? When people are are out, you look for entry, like, right? So അപ്പം നമ്മൾ ആ when the people are out, when you see a movement, market is slowing down, slowing down, slowing down. You are wrong. It is not slowing down, it is collecting the orders. So it will fly again. അപ്പം നമ്മൾ എന്താണ് സി ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, when the people are out, see, നമ്മളുടെ റിയൽ ലൈഫ് എക്സാമ്പിൾ പോലെ തന്നെ, when the people are out, we will be getting in the shop. So real life എക്സാമ്പിളിലേക്ക് നമ്മൾ എങ്ങനെയാണ് ഇതിനെ കണക്ട് ചെയ്യുന്നത്? സോ ഒരു ചോക്ലേറ്റ് ഷോപ്പ് ഉണ്ട്. ഓക്കെ, നമ്മൾ ആ ഷോപ്പിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ചോക്ലേറ്റ് മേടിക്കുന്നു. ചോക്ലേറ്റ് മേടിക്കുന്നു. ചോക്ലേറ്റ് മേടിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ ചോക്ലേറ്റിന് you have to pay for it, അല്ലേ? You need to pay for it, for the chocolate. So when you pay the pay the money, what happens? You are out of the shop, അല്ലേ? Transaction is over. Now same thing, ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? When the people are out means they have paid for it. Understood? This is the concept. അപ്പോൾ when everybody is paid for it, finish, the transaction is over. So there is your entry entry point എന്ന് പറയുന്നത്. സോ അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ഒരു ഒരു പ്രോഡക്റ്റിനകത്ത് നമ്മളുടെ ട്രേഡിംഗ് കമ്പനിയുടെ പ്രോഡക്റ്റിന് പ്രോഡക്റ്റ് ക്രിയേഷൻ കാണുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? When all the people are out, that means they have they have paid for it, and after paying for it, when you see the market is slowing down, you are wrong. That is what this movement is all about. Understood? So again, now നമുക്ക് വീണ്ടും നമ്മൾ നോക്കുമ്പോൾ വീണ്ടും കാണുന്ന എന്താണ്? മാർക്കറ്റിൽ ട്രേഡിംഗ് is very simple ആണ് ആക്ച്വലി. സിമ്പിൾ ഇൻ the sense, നമ്മളിതിനെ മനസ്സിലാക്കുന്ന രീതിയിലാണ്. എല്ലാവരും പറയും ഇതെല്ലാം ഭയങ്കര കോംപ്ലിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്നും അല്ല ആക്ച്വലി കാര്യങ്ങൾ. ഓക്കെ, now again price ഇവിടെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രൈസ് വന്നു, product is created, right? Lot of people are interested. You see, product is created. When product is created, where are the positional placing of masses stop loss? Okay, now it is here, right? It is here. So product is created, a bullish product is again created. Again, what happened? Masses positional placing എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കും. So so people are entering, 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 entering. So people are there, lot of people are there, right? People are there, all all people are there. So where is the where is the real money? Real money is here, right? So the moment നമ്മളിവിടെ മനസ്സിലാക്കുമ്പോൾ real money is here. So again, it is collected and it went the other way, right? Again, product is created, right? We വീണ്ടും പ്രൊഡക്റ്റ് ക്രിയേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. So people are interested. So where is the real money? Next day gap down open, all the money is gone, right? So simple ആണ് ട്രേഡിങ്ങിൻ്റെ. നമ്മൾ ഈ ഒരു മെത്തഡോളജിയിൽ നമ്മൾ ട്രേഡിങ്ങിനെ നോക്കുമ്പോൾ, so here what is the problem? എന്താണ് ഇവിടുത്തെ പ്രോബ്ലം എന്താണ്? So you look for entry when masses are out, but your entries will be limited because it's a crystal precision entry, pro entry trade setups.
മനസ്സിലായോ? So you look for entry, quality entries. It's not about quantity, it's about quality. So നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോലും, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഫുഡ് കഴിക്കുകയാണെങ്കിലും നമ്മൾ ജങ്ക് ഫുഡ് ക്വാണ്ടിറ്റി കഴിക്കുന്നതിൽ നല്ലതാണോ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഫുഡ് കഴിക്കുന്നത്, which will be good എന്ന് പറഞ്ഞാലാണ് റിയൽ ലൈഫിൽ നമ്മൾ ആപ്ലിക്കബിൾ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ you need to see quality setups for your trading. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. It is not about quantity. Quantity of course it is scalping series is there, അല്ലേ? അപ്പോൾ നമുക്ക് അതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. It's depends on നമ്മളുടെ ഓരോരുത്തരുടെയും ട്രേഡിങ്ങിൻ്റെ ആപ്റ്റിറ്റ്യൂഡ്, മൈൻഡ് സെറ്റ്, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സെറ്റപ്പ് വരുന്നത്. So it is about quality trade pro entry trade setups എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് ലാസ്റ്റ് പോയിന്റിലേക്ക് വന്നിട്ട് കൺക്ലൂഡ് ചെയ്യാം. സോ now product creation, അല്ലേ? പ്രോഡക്റ്റ് ക്രിയേഷൻ എന്താണ് ആക്ച്വലി? പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേനും so product is created, product is created. So if people are not interested, right? People are not interested, that means what? There is no money, അല്ലേ? So if I do like this, right? ഈ ഒരു പോയിന്റ് എപ്പോഴും ഓർത്ത് ഓർത്തിരുന്നാണ് നമ്മൾ. If I do like this, that means price ഇങ്ങനെ താഴേക്ക് വരുവാണെന്ന് വിചാരിച്ചോ. If people are not interested here, there is no money. Real ലൈഫിൽ നമ്മൾ നോക്കിക്കേ. So money is coming from where? People are buying the product. People interested ആയിട്ട് ആ പ്രോഡക്റ്റ് ബൈ ചെയ്യുമ്പോഴാണ് മണി വരുന്നത്, അല്ലേ? So money is generated or not, money ഇവിടെ പൂളപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അങ്ങനെ മണി ജനറേറ്റ് ചെയ്യുമ്പോഴാണ് ഈ people are interested, so money will be there, right? Money will be there if people are interested. Like see, people are lot of lovely humans are again interested, right? ഇവിടെ people are interested, money will be there. If people are not interested, if there are no people, there are no money. Real ലൈഫിൽ അതുപോലെ തന്നെയല്ലേ? So you will not be interested in the product, right? Simple. So if people are not interested, your product worth zero. Keep in your mind and imprint this in your idea, okay? And that's all about നമ്മളുടെ ഈ പ്രോ എൻട്രി ട്രേഡ് സെറ്റപ്പിനെ പറ്റിയിട്ടുള്ള ക്ലാസ്സസ് ആയിരുന്നു ഇപ്പോൾ നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ഇതിനകത്ത് കുറേ എൻട്രി സെറ്റപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കമൻസ് ആണ് എൻ്റെ ഊർജ്ജം. എല്ലാവരും കമൻസുകളൊക്കെ എഴുതുക. പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും നന്മകൾ വരട്ടെ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you and see you in another video.